നമസ്കാരം, I am Vijith, Secura Green Smart L L പിയുടെ മാനേജിംഗ് ഡയറക്ടറാണ്. ആ, ഞങ്ങളുടെ കമ്പനി ചെയ്യുന്ന മെയിനായിട്ടുള്ള രണ്ട് കാര്യങ്ങൾ എന്ന് പറയുന്നത് ഓട്ടോമേഷൻ രംഗത്തും അതേപോലെ തന്നെ സോളാർ രംഗത്തുമാണ് നമ്മൾ സർവീസ് കൊടുത്തുകൊണ്ടിരിക്കുന്നത്. കഴിഞ്ഞ പതിനൊന്ന് വർഷമായിട്ട് നമ്മൾ ഈ ഓട്ടോമേഷൻ രംഗത്തും സോളാർ രംഗത്തും മലബാർ ഏരിയയിലുള്ള മുഴുവൻ ജില്ലകളിലും നമ്മൾ സർവീസ് കൊടുത്തുകൊണ്ട് വരുന്നതാണ്. ഇതിൽ മെയിനായിട്ട് വരുന്ന ഓട്ടോമേഷൻ എന്ന് പറയുന്നതിൽ C C T V, automatic gate, automatic shutters, security sensors കാര്യങ്ങളൊക്കെ ചെയ്യുന്നൊരു സർവീസ് കൊടുത്തുകൊണ്ടിരിക്കുകയാണ് ലാസ്റ്റ് പതിനൊന്ന് വർഷമായിട്ട്. അതേപോലെ തന്നെ മറ്റൊരു സിസ്റ്റമാണ് സോളാർ സിസ്റ്റം എന്ന് പറയുന്നത്. ഇപ്പം ഏറ്റവും കൂടുതൽ ആൾക്കാർ സോളാറിനെ കുറിച്ച് അവരായിക്കൊണ്ടിരിക്കുകയാണ്. കേരളത്തിൽ ഏറ്റവും കൂടുതൽ സോളാർ ചെയ്തുകൊണ്ടിരിക്കുകയാണ്. അതിൽ ഓൺ ഗ്രിഡ് സിസ്റ്റവും ഹൈബ്രിഡ് സിസ്റ്റവുമാണ് നമ്മൾ ചെയ്തുകൊണ്ടിരിക്കുന്നത്. അതിലിപ്പം ആ, കൂടുതലും ആയിട്ട് ഹൈബ്രിഡ് സിസ്റ്റമാണ് നമ്മൾ ചെയ്തുകൊണ്ടിരിക്കുന്നത്. ഇനി ഓട്ടോമേഷനെ കുറിച്ച് പറയുകയാണെങ്കിൽ ഓട്ടോമേഷനിൽ തന്നെ സി സി ടി വി തൊട്ടിട്ട് ലൈറ്റിംഗ് ഓട്ടോമേഷൻ, അതേപോലെ തന്നെ നമുക്ക് ലോകത്തിൽ എവിടെ നിന്നിട്ടും നമ്മുടെ വീടിന്റെ കൺട്രോൾ ചെയ്യാം എന്നുള്ളതാണ് ഈ ഓട്ടോമേഷന്റെ ഏറ്റവും വലിയ പ്രത്യേകത. അത് റെസിഡൻഷ്യൽ ഓട്ടോമേഷനിലേക്ക് വരുന്ന സമയത്തുള്ള കാര്യങ്ങളാണ് ഞാനിപ്പോൾ പറഞ്ഞത്. ഇതേപോലെ തന്നെ നമുക്ക് കമേഴ്ഷ്യൽ ഓട്ടോമേഷൻസും ചെയ്യാൻ പറ്റും. അതായത് ആ, നമുക്കിപ്പം വീടുകളിൽ ഉള്ള C C T V camera നമുക്ക് എല്ലാവർക്കും അറിയാം, മൊബൈലിൽ കാണാൻ പറ്റും എന്നുള്ളത്. അതുപോലെ തന്നെ നമുക്ക് വീടുകളിലുള്ള ലൈറ്റുകളും അതേപോലെ തന്നെ ഫാനുകളും എ സി, ഫ്രിഡ്ജ് എന്ന് വേണ്ട എല്ലാ ഇലക്ട്രോണിക് എക്യുപ്മെൻറ്റും, അതേപോലെ തന്നെ ചെടികൾക്ക് വെള്ളം ഒഴിക്കുന്നത് പോലും നമുക്ക് ലോകത്തിലെ ഏത് കോണിൽ നിന്നും നമ്മുടെ വീട്ടിലേത്തോ അല്ലെങ്കിൽ ഓഫീസിലേത്തോ ആയിട്ടുള്ള ഡിവൈസുകളൊക്കെ കൺട്രോൾ ചെയ്യാം എന്നുള്ളതാണ് ഓട്ടോമേഷനിൽ നമ്മൾ ചെയ്തു കൊടുക്കുന്നത്. സെക്യൂറയുടെ മെയിൻ ബ്രാഞ്ച് വരുന്നത് കണ്ണൂർ പയ്യന്നൂരാണ്. അതിന് പുറമെ നമുക്ക് കാസർഗോഡുണ്ട്, അതുപോലെ തന്നെ കോഴിക്കോടുണ്ട്. ഈ മൂന്ന് ബ്രാഞ്ചുകൾ വെച്ചിട്ടാണ് നമ്മൾ മലബാർ ഏരിയ മുഴുവനായിട്ട് കവർ ചെയ്യുന്നത്. കഴിഞ്ഞ പതിനൊന്ന് വർഷമായിട്ട് മലബാർ ഏരിയയിൽ നമ്പർ വൺ ആയിട്ട് നമുക്ക് നിൽക്കാൻ സാധിച്ചിട്ടുണ്ടെങ്കിൽ അതിന്റെ മെയിൻ റീസൺ എന്ന് പറയുന്നത് നമ്മുടെ പ്രൊഡക്റ്റും സർവീസുമാണ്. ഇതിൽ പ്രൊഡക്റ്റ് എന്ന് പറയുന്നത് world number one O E M പ്രൊഡക്റ്റുകൾ മാത്രമാണ് നമ്മൾ കൊടുക്കുന്നത്. അതേപോലെ തന്നെ സർവീസ് ആണെങ്കിൽ വെൽ എക്യുപ്ഡ് ആയിട്ടുള്ള നമ്മുടെ ട്രെയിൻഡ് സ്റ്റാഫ് തന്നെയാണ് സർവീസിന്റെ സ്ട്രെങ്ത് എന്ന് പറയുന്നത്. സോ നിങ്ങൾക്ക് സോളാർ സംബന്ധമായതോ ഓട്ടോമേഷൻ സംബന്ധമായതോ എന്ത് സർവീസിനും നിങ്ങൾക്ക് ധൈര്യമായിട്ട് സെക്യൂറയെ കോൺടാക്ട് ചെയ്യാം.